ഹായ്, ഇന്ന് നമുക്ക് ബീറ്റ്റൂട്ട് കൊണ്ടൊരു പുതിയ ഐറ്റം ഉണ്ടാക്കിയാലോ? ബീറ്റ്റൂട്ട് മെഴുക്കുപുരട്ടി. നമ്മൾ സാധാരണ ചെയ്യുന്നതിൽ നിന്ന് വ്യത്യസ്തമായിട്ടാണ് ഞാനിത് തയ്യാറാക്കുന്നത്. വളരെ എളുപ്പമാണ്. അതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. അതിലേക്കായി ഞാൻ ദേ ഈ വലിപ്പമുള്ളൊരു ബീറ്റ്റൂട്ട് എടുത്ത് പുറന്തൊലിയെല്ലാം കളഞ്ഞ് വൃത്തിയാക്കി എടുത്തിട്ട് ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുത്തു. ഗ്രേറ്റ് ചെയ്യുമ്പോൾ അതിൻ്റെ വലിയ ഭാഗം വെച്ച് ഗ്രേറ്റ് ചെയ്യുക, തീരെ ചെറുതായിട്ട് വേണ്ട, കുറച്ച് അത് നീരിറങ്ങി വരും, അതുകൊണ്ടാണ്. എന്നിട്ട് നമുക്ക് ഇതുപോലെ ഒരു സവാള അരിഞ്ഞ്, ഞാൻ ഒരു തക്കാളി അരിഞ്ഞ്, ചെറിയ സവാളയാണെങ്കിൽ രണ്ടെണ്ണം അരിയണം കേട്ടോ. ഞാൻ എരിവിനാവശ്യമായി പച്ചമുളകും കൂടെ എടുത്ത്, എന്നിട്ട് അത് പാത്രം വെച്ച് ചൂടായപ്പോൾ എണ്ണ ഒഴിച്ചിട്ട് വെളിച്ചെണ്ണ തന്നെ ഒഴിക്കുക, അതാണ് ഏറ്റവും നല്ലത്. എണ്ണ ചൂടാകുമ്പോൾ നമുക്കതിലേക്ക് കടുകിട്ട് കൊടുക്കാം. കടുക് പൊട്ടി കഴിയുമ്പോൾ നമുക്ക് രണ്ട് മുളക് മുറിച്ച് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ആ മുളക് മൂത്ത് കഴിയുമ്പോഴത്തേക്കും നമുക്ക് ഒരു അല്പം രണ്ട് തണ്ട് കറിവേപ്പില അതും കൂടെ ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇളക്കി കറിവേപ്പിലയും കൂടെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ കടുകും മുളകും കറിവേപ്പിലയും കൂടെ മൂത്ത് കഴിഞ്ഞതിന് ശേഷം നന്നായിട്ട് മൂത്ത് കഴിയുമ്പോൾ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള, രണ്ട് സവാളയെങ്കിൽ രണ്ട്, ഒന്നാണെങ്കിൽ ഒന്ന്, ആ സവാള നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ആ സവാള ചേർത്തൊന്ന് ഇളക്കിയിട്ട് ആ സവാളയിൽ അല്പം ഉപ്പും കൂടെ ചേർക്കുക. ഉപ്പും കൂടെ ചേർത്തിട്ട് അതിനെ നന്നായിട്ടൊന്ന് ഇളക്കണം. ഉപ്പും സവാളയും കൂടെ ചേരുമ്പോൾ സവാളയുടെ നീരിറങ്ങിയിട്ട് സവാളയ്ക്ക് വേവാനാവശ്യമായ വെള്ളത്തിൻ്റെ അംശം അതിൽ കിട്ടും. അതിനാണ് ഉപ്പും കൂടെ ഇപ്പോൾ തന്നെ ചേർക്കുന്നത്. നന്നായിട്ട് ഇളക്കുക. അതും കൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കിയിട്ട് നമുക്കിതിനെ ഒന്നൊരു രണ്ട് മിനിറ്റ് ഇതുപോലെ ഇളക്കുക, അടച്ചു വയ്ക്കാതെ തന്നെ. എന്നിട്ട് നമ്മൾ അരിഞ്ഞു വച്ചിരിക്കുന്ന തക്കാളിയും പച്ചമുളകും കൂടെ ചേർത്ത് കൊടുക്കാം. അതും കൂടെ ചേർത്തിട്ട് വീണ്ടും നന്നായിട്ട് മിക്സ് ചെയ്യണം. നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്കിതിനെ ഒന്ന് അടച്ചു വയ്ക്കണം. ഈ പരുവത്തിൽ വന്ന് ആ നീരിറങ്ങി അതൊന്ന് വെന്ത് വരാൻ അടച്ചു വെച്ചിട്ട് നമുക്കതിനെ വീണ്ടും അടപ്പ് തുറന്നെടുത്ത്, ഇടയ്ക്ക് നമുക്ക് അടപ്പ് തുറന്ന് ഇളക്കി കൊടുക്കണം. അങ്ങനെ ഇളക്കിയില്ലെങ്കിൽ ചിലപ്പോൾ അതിൻ്റെ അടിയിൽ പിടിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഫ്ലെയിം നമ്മൾ സിമ്മിലോട്ടിട്ട് തന്നെ ഇങ്ങനെ ചെയ്യണം. അപ്പോൾ ഈ ഉള്ളിയും തക്കാളിയും പച്ചമുളകും ഒക്കെ നന്നായിട്ട് വെന്തിങ്ങനെ കുഴമ്പാകുമ്പോൾ നമ്മൾ ഗ്രേറ്റ് ചെയ്ത് വെച്ചേക്കുന്ന ബീറ്റ്റൂട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അല്പം പോലും വെള്ളം ഇതിൽ ചേർക്കുന്നില്ല, വെള്ളത്തിൻ്റെ ആവശ്യവും ഇതിൽ വരുന്നില്ല. ബീറ്റ്റൂട്ടൂടെ നമുക്ക് ചേർത്തിട്ട് അതിനെ നന്നായിട്ട് മിക്സാക്കണം. ഈ സവാളയും തക്കാളിയുടെയൊക്കെ ടേസ്റ്റും ബീറ്റ്റൂട്ടിൻ്റെ നീരും എല്ലാം കൂടെ ചേർന്ന് ആ ബീറ്റ്റൂട്ടൊന്ന് വെന്ത് വരാനായിട്ട് നമുക്കതൊരു രണ്ട് മിനിറ്റ് അടച്ചു വയ്ക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് അടപ്പ് തുറന്നിട്ട് അതിലേക്ക് മസാലയായിട്ട് അല്പം മഞ്ഞൾപ്പൊടി, ഒരല്പം മല്ലിപ്പൊടി, എരിവിന് മുളക് പൊടി വേണ്ട, നമ്മൾ പച്ചമുളക് ചേർത്തിട്ടുണ്ട്. എന്നിട്ട് ഒരല്പം ഉലുവാപ്പൊടിയും ചേർത്തു ഞാൻ. പിന്നെ ഒരു ടേസ്റ്റിന് ഒരു സ്വല്പം കായം ആണ് ഈ ചേർത്തത്. അതും കൂടെ ഒന്ന് ചേർത്തിട്ട് നമുക്ക് നന്നായിട്ട് ഇളക്കാം. നന്നായിട്ട് ഇതിൻ്റെ മസാലയുടെ പച്ചമണം മാറണം. മാറാൻ പാകത്തിന് നന്നായിട്ട് ഇളക്കി ചേർക്കുക.
ഇളക്കി ചേർത്ത് മാത്രം മതി. കാരണം ഇത് കണ്ടല്ലോ, അല്പം പോലും വെള്ളത്തിൻ്റെ ആവശ്യം വന്നില്ല. ബീറ്റ്റൂട്ടിൽ നിന്ന് ഓൾറെഡി വെള്ളം വരും. ആ നീര് ചൂടാകുമ്പോൾ ഇറങ്ങി വരും. ആ നീരിൽ തന്നെ ഈ മസാലകളെല്ലാം നന്നായിട്ട് മൂത്ത് റെഡിയായി വരും. എന്നിട്ട് ആ ലാസ്റ്റ് നമുക്ക് ഒരല്പം തേങ്ങ തിരുകിയതും കൂടെ അതിലേക്കിട്ട് ഇളക്കിയെടുത്താൽ നമ്മുടെ ഈ ബീറ്റ്റൂട്ട് മെഴുക്കുപുരട്ടി റെഡിയായി. സാധാരണ ചെയ്യുന്നതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ എല്ലാവരും. എല്ലാവർക്കും ഇഷ്ടപ്പെടും. തീർച്ചയായിട്ടും ഇത് ചോദിച്ചു മേടിച്ച് കഴിക്കുന്ന ഒരു കറിയായിരിക്കും. തയ്യാറാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കണേ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചെയ്യണേ. അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണേ. എന്തായാലും ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ തയ്യാറാക്കി നോക്കണേ. ബീറ്റ്റൂട്ട് എപ്പോഴും പച്ചക്കറിയോടൊപ്പം നമുക്ക് കിട്ടാറുള്ളതല്ലേ. ആ കിട്ടുന്ന ബീറ്റ്റൂട്ടിൽ നിന്ന് ഒരു ബീറ്റ്റൂട്ട് എടുത്ത് ഈ രീതിയിലൊന്ന് തയ്യാറാക്കി നോക്കൂ. ഒരിക്കലും ഇതിൻ്റെ ടേസ്റ്റ് നമുക്ക് മറക്കാനേ കഴിയില്ല. അത്ര ടേസ്റ്റിയാണ്. ഒരു വ്യത്യസ്ത രീതിയിൽ ബീറ്റ്റൂട്ട് കറി നമുക്ക് തയ്യാറാക്കാനും കഴിയും. ട്രൈ ചെയ്യണേ.